പരിശുദ്ധ അമ്മയുമായുള്ള ബന്ധം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ സ്വഭാവത്തിൽ അമ്മയുടെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ടുവരും. ഈ കാര്യം വിശദമാക്കാൻ വേണ്ടി ഞാൻ സബദിപുത്രന്മാരുടെ സംഭവം തിരഞ്ഞെടുക്കുകയാണ്. നമുക്ക് തീർച്ചയായും ഈ സംഭവം പല രീതിയിൽ വ്യാഖ്യാനിക്കാനായിട്ട് പറ്റും. ഞാനെന്നാൽ ഇതൊരു പ്രത്യേക രീതിയിൽ വ്യാഖ്യാനിക്കാനും കാണാനും ശ്രമിക്കുകയാണ്. സബദിപുത്രന്മാരെന്ന പേരിൽ ബൈബിളിൽ അറിയപ്പെടുന്നത് വിശുദ്ധ യോഹന്നാനും യാക്കോബുമാണ്. അപ്പസ്തോലന്മാരെക്കുറിച്ചും യേശുവിൻ്റെ 12 ശിഷ്യന്മാരെക്കുറിച്ചും യേശുവിൻ്റെ 12 അപ്പസ്തോലന്മാരെക്കുറിച്ചും നാം ബൈബിളിൽ ആവർത്തിച്ച് വായിക്കുന്ന ഒരു കാര്യമാണ്. അവരുടെ ഇടയിൽ പലപ്പോഴും തർക്കമുണ്ടായിരുന്നു, അവരിൽ വലിയവൻ ആരാണെന്നതിനെക്കുറിച്ച്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണല്ലോ യേശു ക്രിസ്തു ഒരു ശിശുവിനെ എടുത്തു നിർത്തിയിട്ട് പറയുക, നിങ്ങൾ വലിയവനാകാൻ ആഗ്രഹിക്കുന്നവൻ ഈ ശിശുവിനെ പോലെ ആകണമെന്ന്. സബദിപുത്രന്മാർ യേശുവിൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അങ്ങ് രാജ്യം സ്ഥാപിക്കുമ്പോൾ എന്താണ് രാജ്യമെന്നൊന്നും അവർക്ക് വ്യക്തതയില്ല. അവർ കരുതിയത് ഒരുപക്ഷെ യേശു ക്രിസ്തു ഭൂമിയിലൊരു രാജ്യം സ്ഥാപിക്കുമെന്നൊക്കെ ആയിരിക്കും. അക്കാലത്ത് പലസ്തീന റോമിൻ്റെ അടിമത്തത്തിലായിരുന്നു. യേശുക്രിസ്തു ഈ രീതിയിൽ അപ്പം വർദ്ധിപ്പിക്കുക, അത്ഭുതങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ യേശുക്രിസ്തു ഒരുപക്ഷേ പലസ്തീനയുടെ രാജാവായി മാറുമെന്നൊക്കെ അവർ സ്വപ്നം കണ്ടു കാണും. അതുകൊണ്ട് അവർ വന്ന് യേശുവിനോട് പറയുകയാണ്, അങ്ങ് രാജ്യം സ്ഥാപിക്കുമ്പോൾ ഞങ്ങൾ ഒരാളെ വലതുവശത്തും ഒരാളെ ഇടതുവശത്തും ഇരുത്തണം എന്ന് പറഞ്ഞാൽ അവർക്ക് രാജ്യത്ത് നല്ല ഒരു സ്ഥാനം കൊടുക്കണം. രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും ഒക്കെ അവർക്കുള്ളതായിരിക്കണം. ഒന്നാം സ്ഥാനത്തിന് വേണ്ടി അവർ ചോദിച്ചില്ല. അങ്ങനെ അവർ പറയുന്നുണ്ട്. ഇതവർ മാത്രമല്ല, അവരുടെ അമ്മയും വന്ന് ഈ കാര്യം ഈശോയോട് ചോദിക്കുന്നുണ്ട്. ഈശോ അവരോട് ഉത്തരവും പറയുന്നുണ്ട്, അതൊക്കെ പിതാവായ ദൈവം തീരുമാനിക്കേണ്ട കാര്യമാണ് എന്ന്. ഏതായാലും ഒരു കാര്യം വ്യക്തമാണ്, അവർക്ക് അധികാരമോഹമുണ്ടായിരുന്നു. ഈ 12 പേരിൽ ഞങ്ങളായിരിക്കണം 2-3 സ്ഥാനത്തുള്ളവരെന്നുള്ള ചിന്ത അവർക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ക്രമേണ അവരുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാകുന്നുണ്ട്. പത്രോസിൻ്റെയും മറ്റുമൊക്കെ ജീവിതത്തിൽ മാറ്റമുണ്ടാകുന്നത് പന്തക്കുസ്താനുഭവവുമായി ബന്ധപ്പെട്ടാണ്. മാതാവിൻ്റെ സാന്നിധ്യം വഴി തന്നെ പന്തക്കുസ്താനുഭവം നമുക്ക് ഉണ്ടാകുമെന്ന് സൂചിപ്പിക്കുന്നതാണ് സബദിപുത്രന്മാരുടെ ജീവിതത്തിലുണ്ടായ മാറ്റം, പ്രത്യേകിച്ച് യോഹന്നാൻ്റെ ജീവിതത്തിലുണ്ടായ മാറ്റം. യേശുക്രിസ്തു കാൽവരിയിൽ മരിക്കുന്ന അവസരം യേശുക്രിസ്തുവിൻ്റെ അന്ത്യമൊഴികളിൽ ഒന്നായിരുന്നു പരിശുദ്ധ അമ്മയോട് യേശു പറഞ്ഞു, യോഹന്നാനെ ചൂണ്ടിക്കാണിച്ചിട്ട്, ഇതാ നിൻ്റെ മകൻ. യോഹന്നാനോട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. യോഹന്നാൻ അന്ന് മുതൽ മാതാവിനെ തൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു എന്ന് നാം ബൈബിളിൽ വായിക്കുന്നു. മാതാവ് യോഹന്നാൻ്റെ ഭവനത്തിൽ താമസിക്കുന്നു, അല്ലെങ്കിൽ യോഹന്നാൻ താമസിക്കുന്ന സ്ഥലത്ത് ആണ് മാതാവും താമസിക്കുന്നത്. അങ്ങനെ 2 ദിവസം കഴിഞ്ഞു. സംസ്കരിക്കപ്പെട്ട യേശുക്രിസ്തുവിൻ്റെ ശരീരം കല്ലറയിലില്ല എന്നുള്ള വാർത്ത പരക്കുകയാണ്. യോഹന്നാനും പത്രോസ് ഉടനെ തന്നെ കല്ലറയിലേക്ക് പ്രഭാതത്തിൽ ഓടുന്നു. സ്വാഭാവികമായി ചെറുപ്പക്കാരനായ യോഹന്നാനാണ് ആദ്യം ഓടി കല്ലറയുടെ അടുത്തെത്തുന്നത്. പക്ഷേ യോഹന്നാൻ അവിടെ നിന്നു. പത്രോസ് വരാനായിട്ടാണ് യോഹന്നാൻ നിന്നത്. എന്നിട്ട് യോഹന്നാൻ പത്രോസിനോട് പറഞ്ഞു, അങ്ങ് കല്ലറയിൽ പ്രവേശിക്കുക. പത്രോസാണ് ആദ്യം കല്ലറയിൽ പ്രവേശിക്കുന്നത്, പിന്നീട് യോഹന്നാനും. നമുക്ക് വേണമെങ്കിൽ ഇത് ഈ രീതിയിൽ പറയാനായിട്ട് പറ്റും. പരിശുദ്ധ അമ്മയോടുകൂടെ ഏതാനും മണിക്കൂറുകൾ ചെലവഴിച്ചപ്പോൾ യോഹന്നാൻ്റെ സ്വഭാവത്തിൽ വലിയൊരു മാറ്റം വരികയാണ്. യോഹന്നാൻ എളിമ എന്ന പുസ്തകം വായിച്ചതുപോലെ മാതാവ് എളിമയുടെ നല്ലൊരു പാഠപുസ്തകമാണ്, ഒരു മാതൃകയാണ്. മാതാവിൽ നമുക്ക് പഠിക്കാവുന്ന ഏറ്റവും വലിയ ഗുണങ്ങളിലൊന്ന് ഈ എളിമ തന്നെയാണ്. മാതാവ് തന്നെ തന്നെ വിശേഷിപ്പിച്ചത് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് ആണ്. ദാസിയുടെ എളിമയെ ദൈവം തൃക്കൺ പാർത്തു എന്നാണ് മാതാവ് തൻ്റെ ഗർഭധാരണത്തെക്കുറിച്ച് പറഞ്ഞത്. മാതാവിൽ നിന്ന് 8 നോമ്പിൻ്റെ ഈ നാളുകളിൽ നാം സ്വന്തമാക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു ഗുണമാണ് എളിമ. സ്വാഭാവികമായി നമുക്ക് ആർക്കും തന്നെ അങ്ങനെ എളിമ ഉണ്ടാകണമെന്നില്ല. സ്വാഭാവികമായി നാം എല്ലാവരും നമ്മെ തന്നെ വിൽക്കുന്ന ആൾക്കാരാണ്. നമ്മുടെ കാര്യങ്ങളാണ് നാം സംസാരിക്കുന്നത്. നമ്മെ തന്നെ എപ്പോഴും നാം പുകഴ്ത്തി പറയാനാണ് ആഗ്രഹിക്കുന്നത്. നാം മറ്റുള്ളവരെക്കാളൊക്കെ വലിയൊരു സംഭവമാണ് എന്ന രീതിയിലാണ് നമ്മുടെ നടപ്പും നമ്മുടെ സംസാരവുമൊക്കെ. അത് തികച്ചും സ്വാഭാവികമാണ്. അത് ഒരു പരിധിവരെ ചിലപ്പോൾ നല്ലതുമാണ്. മനഃശാസ്ത്രപരമായി ചിന്തിക്കുമ്പോൾ നാം നമ്മെ സ്നേഹിക്കുന്നില്ല, നാം നമ്മെക്കുറിച്ച് പറയുന്നില്ല, ഒരുപക്ഷെ ആരും പറഞ്ഞെന്ന് വരികയില്ല. ബൈബിൾ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കണം, ബഹുമാനിക്കണം, മാനിക്കണമെന്നൊക്കെ ബൈബിൾ പറയുന്നുണ്ട്. നീ നിന്നെ സ്നേഹിക്കുന്ന പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുക എന്ന് ബൈബിൾ പറയുന്നുണ്ട്. പക്ഷേ അത് അമിതമാകുമ്പോഴാണ് പ്രശ്നം. അപ്പോഴത് അഹങ്കാരമായിട്ട് മാറും, സ്വാർത്ഥതയായിട്ട് മാറും. മാതാവ് താനായിരിക്കുന്നത് പോലെ തന്നെ മനസ്സിലാക്കി, അതോടൊപ്പം തന്നെ മനഃപൂർവ്വം എളിമ അഭ്യസിക്കാൻ ശ്രമിച്ചു. കർത്താവ് തന്നതാണ് എല്ലാം. ഞാൻ കർത്താവിൻ്റെ ദാസിയാണ്. കർത്താവ് പറയുന്ന കാര്യം ഞാൻ ചെയ്യും. കർത്താവ് പറഞ്ഞ കാര്യം ഞാൻ അനുസരിക്കും. ഇതെൻ്റെ ജീവിതത്തിൽ നിറവേറുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായിരുന്നു മാതാവിൻ്റെ മനോഭാവം.
പലപ്പോഴും നമ്മുടെ വീടുകളിൽ വഴക്കുണ്ടാകാനായിട്ട്, അമ്മായിയമ്മയും മരുമകളും തമ്മിൽ വഴക്കുണ്ടാകാനായിട്ട്, അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കുണ്ടാകാനായിട്ട്, ജോലിസ്ഥലത്ത് മാനേജരും കീഴ് ജോലിക്കാരും തമ്മിൽ വഴക്കുണ്ടാകാൻ കാരണം അവിടെ വലിയ പ്രശ്നമുള്ളത് കൊണ്ടൊന്നുമല്ല, വലിയ കേസുകളോ സാമ്പത്തിക പ്രശ്നങ്ങളോ ഒന്നും അവിടെയില്ല, ഭൂമി തർക്കങ്ങളില്ല. ആകെയുള്ള പ്രധാനപ്പെട്ട പ്രശ്നം ഈഗോ ക്ലാഷാണ്. എന്നെ വേണ്ടതുപോലെ മാനിച്ചില്ല, എന്നോട് വേണ്ടതുപോലെ ബഹുമാനപൂർവ്വം പെരുമാറിയില്ല, എന്നോട് ആലോചിച്ചില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ പേരിലാണ് പലപ്പോഴും വിവാഹമോചനങ്ങളുണ്ടാകുക. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പല ആളുകളും വീട് വിട്ട് വേറെ സ്ഥലങ്ങളിലേക്ക് പോവുക. ഈ സ്ഥാപനത്തിൽ ഞാൻ ജോലി ചെയ്യുന്നില്ല എന്ന് പറയാൻ കാരണം ശമ്പളത്തിൻ്റെ കുറവായിരിക്കണമെന്നില്ല, അയാൾക്ക് അവിടുത്തെ മാനേജരെ അംഗീകരിക്കാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ടാണ് യേശുക്രിസ്തു എളിമ നാം അഭ്യസിക്കണം, പഠിക്കണമെന്ന് പറയുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ പത്രോസും പറയുന്നത്, നിങ്ങൾ അഹങ്കാരം വെടിയുക. 1 പത്രോസ് 5:5 നാം ഈ കാര്യം വായിക്കുന്നുണ്ട്. അഹങ്കാരികൾക്കൊരിക്കലും അവരാഗ്രഹിക്കുന്ന സ്ഥലത്തൊന്നും എത്താനായിട്ട് പറ്റുന്നില്ല. അഹങ്കാരിയെ ദൈവം താഴ്ത്തുന്നു, തന്നെത്താൻ ഉയർത്തുന്നവനെ ദൈവം താഴ്ത്തുന്നു. ദൈവം താഴ്ത്തുന്നു എന്ന് പറഞ്ഞാൽ നാം ആ രീതിയിൽ മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പ്രവൃത്തി തന്നെ നമ്മെ വേട്ടയാടുന്നു. നാം അഹങ്കാരിയായി മാറിയാൽ നാം വിതയ്ക്കുന്നത് നാം കൊയ്യും. ദൈവം അതിനെ പ്രത്യേകിച്ച് നമ്മളെ താഴ്ത്തേണ്ട ആവശ്യമില്ല, ശിക്ഷിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പാപം തന്നെ നമ്മെ വേട്ടയാടുമെന്നാണ് ബൈബിൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. പരിശുദ്ധ അമ്മ നമുക്ക് എങ്ങനെ എളിമയുടെ ജീവിതം നയിക്കാമെന്ന് പറഞ്ഞു തരികയാണ്. അഹങ്കാരം വഴിയുണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഒരു വിധത്തിൽ പറഞ്ഞ ബൈബിൾ ആരംഭിക്കുക. ഉൽപ്പത്തി പുസ്തകത്തിലല്ല ആ കാര്യം പറയുന്നത്, യെശയ്യായുടെ പുസ്തകം 14-ാം അധ്യായത്തിലാണ് പറയുക. ബൈബിളിലെ ആദ്യത്തെ പാപം, ബൈബിളിലെ മനുഷ്യൻ്റെ ആദ്യത്തെ പാപം ആദത്തിൻ്റെ ഹവ്വായുടെയും പാപമാണ്. പക്ഷേ അതിനു മുമ്പൊരു പാപമുണ്ട്, അത് മാലാഖമാരുടെ പാപമാണ്. മാലാഖമാർ ദൈവത്തോട് ധിക്കരിക്കുന്നു. ലൂസിഫറിൻ്റെ നേതൃത്വത്തിൽ ഞാൻ നക്ഷത്രങ്ങൾക്കും മേലെയാകാനായിട്ട് ആഗ്രഹിക്കുന്നു, അത്യുന്നതനെ പോലെ ആകാനായിട്ട് ആഗ്രഹിക്കുന്നു. ദൈവത്തെയല്ല ആരാധിക്കേണ്ടത്, എന്നെയാണ് ആരാധിക്കേണ്ടത്. അഹങ്കാരത്തിൻ്റെ കൊടുമുടിയിലേക്ക് ലൂസിഫറും അദ്ദേഹത്തിൻ്റെ കൂടെ ചേർന്ന ആൾക്കാരുമെല്ലാം കയറുകയാണ്. എന്നാൽ എന്താണ് സംഭവിക്കുന്നത്? അവരവിടെ നിന്ന് താഴേക്ക് വീഴുന്നു. എന്തുമാത്രം നാം അഹങ്കാരത്തോടു കൂടെ മുകളിലേക്ക് കയറുന്നു, ഒരു നാൾ കാലിടറി എന്തോരം മുകളിലേക്ക് കയറിയോ അതുപോലെ നേരെ താഴേക്ക് പോരും. ഇതാണ് അഹങ്കാരത്തിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ അവർ പിന്നീട് നന്മ ചിന്തിക്കാൻ കഴിവില്ലാത്തവരായിട്ട് മാറി. മാലാഖയാണ് അങ്ങനെ പിശാചായി മാറിയതെന്ന് നാം ബൈബിളിൽ വായിക്കുന്നുണ്ട്.
അഹങ്കാരിക്ക് പറ്റുന്ന ഇത് തന്നെയാണ്. ഒരുപക്ഷെ ആ വ്യക്തി ഒരു മാലാഖയെ പോലെയായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ലൊരു ക്രിസ്ത്യാനിയായിരുന്നു, പ്രാർത്ഥനയുണ്ടായിരുന്നു, ആത്മീയ ജീവിതത്തിലൊരു നേതാവായിരുന്നു. പക്ഷേ അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്ന ഒരു സ്ഥാനം കിട്ടാതെ വന്നപ്പോൾ കുറ്റം പറച്ചിലായി, ബഹളമായി, വഴക്കായി, കേസായി, ആത്മീയ ജീവിതം തന്നെ ഇല്ലാതായി തീർന്നു. ഇതും സംഭവിക്കാൻ സാധ്യതയുള്ളൊരു കാര്യം തന്നെയാണ്. ഇന്നും എല്ലാ ദിവസവും മാലാഖമാർ പിശാചുക്കളായി മാറിക്കൊണ്ടിരിപ്പുണ്ട്. ഒരുപക്ഷേ അത് ഞാൻ തന്നെയായിരിക്കാം, അല്ലെങ്കിൽ നമ്മിലൊരാളായിരിക്കാം. നമ്മുടെ മനസ്സിൽ എന്ന് അഹങ്കാരം കടന്നു വരുന്നുവോ അന്ന് നമ്മിലെ മാലാഖയുടെ ഗുണങ്ങൾ മാറി പിശാചിൻ്റെ ഗുണം നമ്മിൽ വരും. പിശാചിന് ഒരിക്കലും നന്മ ആഗ്രഹിക്കാൻ പറ്റുകയില്ല, ആരെയും പ്രോത്സാഹിപ്പിക്കാനും പറ്റുകയില്ല. തിന്മ ചെയ്യാനും തിന്മയിലേക്ക് മറ്റുള്ളവരെ നയിക്കാനുമാണ് പിശാച് ആഗ്രഹിക്കുന്നത്. പരിശുദ്ധ അമ്മ എളിമയുടെ മാതൃകയാണ്. എളിമ വഴി പരിശുദ്ധ മാതാവ് നേടിയ അനുഗ്രഹം പിശാചിനൊട്ടും സഹിക്കുന്നില്ല. അതിനാലാണ് പിശാച് എപ്പോഴും പരിശുദ്ധ അമ്മയെ ശത്രുവായി കണക്കാക്കുന്നത്. ഈ കാര്യം വളരെ വ്യക്തമായി പറയുന്ന ബൈബിളിലെ ഒരു പുസ്തക ഭാഗമാണ് വെളിപാടിൻ്റെ പുസ്തകം 12-ാം അധ്യായം. സ്ത്രീ പ്രസവിക്കുന്ന കുഞ്ഞിനെ വിഴുങ്ങാനായിട്ട് സർപ്പം ഒരുങ്ങി നിന്നു. സ്ത്രീ അത്ഭുതകരമായ രീതിയിൽ സംരക്ഷിക്കപ്പെട്ടു, കുഞ്ഞ് സംരക്ഷിക്കപ്പെട്ടു എന്നെല്ലാം നാം വെളിപാടിൻ്റെ പുസ്തകം 12-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. വിശുദ്ധ യോഹന്നാനാണ് വെളിപാടിൻ്റെ പുസ്തകം എഴുതിയത്. വളരെ പ്രതീകാത്മകമായ രീതിയിൽ പരിശുദ്ധ അമ്മയും യേശുക്രിസ്തുവെല്ലാം എങ്ങനെയാണ് സംരക്ഷിക്കപ്പെട്ടതെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. പിശാചിൻ്റെ ഏറ്റവും വലിയ ശത്രുക്കളിൽ ഒരാളാണ് പരിശുദ്ധ കന്യകാമറിയം. കാരണം പിശാചിൻ്റെ തല തകർക്കുന്ന പുത്രൻ പരിശുദ്ധ അമ്മയിൽ നിന്നാണ് ജനിക്കാൻ പോകുന്നതെന്ന് ഉൽപ്പത്തിയുടെ പുസ്തകം 3:15 തന്നെ നാം വായിക്കുന്നുണ്ട്. സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കും. പിശാചിന് ഈ കാര്യം അറിയാം. അതുകൊണ്ടാണ് വെളിപാട് 12 നാം വായിക്കുക, ഈ ശിശുവും ഈ അമ്മയ്ക്കും ജീവിക്കാൻ അവകാശമില്ല. ഈ ശിശു ജനിച്ചു വളർന്നു വന്നു കഴിഞ്ഞാൽ എൻ്റെ തല തകർക്കുക, എൻ്റെ പ്രവൃത്തികളെ ഇല്ലാതാക്കുന്നത് ഈ ശിശുവായിരിക്കുമെന്ന് പിശാചിനറിയാം. കാരണം പിശാച് മാലാഖയാണല്ലോ. പിശാചിന് മാലാഖയുടെ പല ഗുണങ്ങളുമുണ്ട്, അവർ അരൂപികളാണ്. പക്ഷേ ആ ഗുണങ്ങളെല്ലാം അറിയാനുള്ള കഴിവെല്ലാം പിശാച് മറ്റുള്ളവരെ തിന്മയിലേക്ക് നയിക്കാനാണ് ഉപയോഗിക്കുന്നത്, നന്മ ചെയ്യാൻ വേണ്ടിയല്ല ഉപയോഗിക്കുന്നത്.
നമ്മുടെ കഴിവുകൾ നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. നല്ല കഴിവുള്ള പല ആളുകളും അത് പല കണ്ടുപിടുത്തങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു, മനുഷ്യന് ഉപകാരപ്രദമായ കണ്ടുപിടുത്തങ്ങളൊക്കെ ചെയ്യുന്നു. എന്നാൽ നല്ല കഴിവുള്ള പല ആളുകളും എങ്ങനെ മറ്റുള്ളവരെ നശിപ്പിക്കാമെന്ന് ചിന്തിക്കുന്നുണ്ട്. ചില ആൾക്കാരൊക്കെ ചില കളവൊക്കെ പ്ലാൻ ചെയ്തത് കാണുമ്പോഴും എത്രമാത്രം മെട്രിക്കുലസായിട്ട്, ഭംഗിയായിട്ട്, ചിട്ടയായിട്ട് ഒരു കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തിയാണ് ആ കളവ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് പിശാചിന് മാലാഖയുടെ ഗുണങ്ങളുണ്ട്, കഴിവുണ്ട്, ബുദ്ധിയുണ്ട്, ഭാവി കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റും. പക്ഷേ പിശാച് അതെല്ലാം തിന്മ ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. യേശുക്രിസ്തു ജനിച്ചാൽ യേശുക്രിസ്തുവിൻ്റെ പ്രധാനപ്പെട്ട ദൗത്യം പിശാചിൻ്റെ പ്രവർത്തികളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് എന്ന് പിശാചിനറിയാമായിരുന്നു. വിശുദ്ധ യോഹന്നാൻ ഈ കാര്യം തൻ്റെ ലേഖനത്തിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട്. 1 യോഹന്നാൻ 3 പറയുന്നുണ്ട്, യേശു മനുഷ്യനായി അവതരിച്ചത് പിശാചിൻ്റെ പ്രവർത്തികളെ ഇല്ലാതാക്കാൻ വേണ്ടി ആണ്. അഹങ്കാരി അയാൾക്ക് ലഭിച്ചിട്ടുള്ള സ്ഥാനങ്ങൾ പോലും നശിപ്പിച്ച് കളയുന്നു. സ്വർഗത്തിൽ രണ്ടാം സ്ഥാനക്കാരനായിരുന്ന ലൂസിഫർ തനിക്കുണ്ടായിരുന്ന ആ സ്ഥാനം ഇല്ലാതാക്കി നരകത്തിൻ്റെ നേതാവായിട്ട് മാറുകയാണ്. ഈ കാര്യവും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നുണ്ട്. ഒരു വീട്ടിൽ വളരെ സന്തോഷത്തോടെ ജീവിക്കേണ്ട, ആ വീടിൻ്റെ ഉത്തരവാദിത്തങ്ങളൊക്കെ നോക്കേണ്ട ചില ആളുകൾ അഹങ്കാരം മൂത്ത് വഴക്കുണ്ടാക്കി വീട്ടിൽ നിന്ന് പോകുന്നു. ഒരു മരുമകളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അവൾ നല്ല ബുദ്ധിമതിയാണ്, പോസ്റ്റ് ഗ്രാജുവേഷൻ ഉണ്ട് അവൾക്ക് സ്വന്തമായി പല കാര്യങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ട്. പക്ഷേ അവൾ ഇതുവരെ ആരെയും അനുസരിച്ച് പഠിച്ചിട്ടില്ല. അവളുടെ വീട്ടിലെ ഏക മകളാണ്, പിന്നെ ഒരു ആങ്ങളെയാണ് അവൾക്കുള്ളത്. ഏക മകളായതുകൊണ്ട് മാതാപിതാക്കന്മാർക്ക് അവളോട് പ്രത്യേകമായൊരു വാത്സല്യവും സ്നേഹമുണ്ട്, പ്രത്യേകിച്ച് അപ്പന്. അതുകൊണ്ട് അവൾ പറയുന്നതെല്ലാം ആ വീട്ടിൽ നടക്കും. അവളാണ് ആ വീട്ടിലെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. അവളെ മറ്റുള്ളവരനുസരിക്കുന്ന ഒരു രീതിയാണ്. അവൾ വിവാഹം കഴിച്ച് അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് വന്നു. അവൾക്ക് അവിടെ ആരെയും അനുസരിക്കാനായിട്ട് പറ്റുന്നില്ല. അവൾ പറയുന്നതെല്ലാം അവളുടെ വീട്ടിൽ വെച്ച് അവളുടെ മാതാപിതാക്കന്മാർ അനുസരിച്ചതുപോലെ തന്നെ ഇവരും അനുസരിക്കണമെന്നാണ് അവളുടെ മനോഭാവം. ഒട്ടും എളിമ ആ കുട്ടിക്കുണ്ടായിരുന്നില്ല. ക്രമേണ അവൾ ശണ്ട കൂടാനായിട്ട് തുടങ്ങി. എന്നെ ആർക്കും ഈ വീട്ടിൽ വേണ്ടെന്നുള്ള ചിന്ത അവൾക്കുണ്ടായി. ഒരു ദിവസം അമ്മായിയമ്മയുമായിട്ട് വഴക്കിട്ട് അവൾ സ്വന്തം വണ്ടി ഓടിച്ച് അവളുടെ വീട്ടിലേക്ക് പോയി. കുറേ നാൾ അങ്ങനെ അവൾ കറങ്ങിത്തിരിഞ്ഞ് അവിടെയൊക്കെ നടന്നു. പിന്നീട് അവളൊരു ധ്യാനത്തിൽ പങ്കെടുക്കുന്നു. മാതാവിനെക്കുറിച്ച് ആ ധ്യാനത്തിൽ വെച്ച് അവൾ കേട്ടു. മാതാവിനെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മൾ സംഭവിക്കാവുന്ന വലിയൊരു അത്ഭുതമാണ് എളിമ എന്ന പുണ്യം ഒരു ദാനം പോലെ നമുക്ക് ലഭിക്കാം. ഏതായാലും അവളുടെ കാര്യത്തിലത് സംഭവിച്ചു.
അവൾക്കത് ആവശ്യവുമായിരുന്നു. അവൾ എളിമയെന്ന് പുണ്യത്തിലേക്ക് അറിയാണ്ട് കടന്നു വന്നു. അത് അഭ്യസിക്കാനായിട്ടുള്ളൊരു തീരുമാനമെടുത്തു. അവളധികം താമസിയാതെ അവൾ ഏത് വീട്ടിൽ നിന്ന് കടന്നു പോകുന്നു ആ വീട്ടിലേക്ക് ഫോണൊക്കെ വിളിച്ച് ഞാനങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അവളുടെ അപ്പൻ്റെയും അമ്മയുടെയും ആങ്ങളയുടെയും കൂടെ ആ വീട്ടിൽ ചെന്ന് അവൾ സ്വസ്ഥമായി ശാന്തമായി അമ്മായിയമ്മയ്ക്കും ഭർത്താവിനും എല്ലാം വിധേയപ്പെട്ട് ജീവിക്കാനായിട്ട് തീരുമാനമെടുത്തു. പരിശുദ്ധ അമ്മയുമായുള്ള നമ്മുടെ ആത്മീയ ബന്ധം എളിമയിൽ വളരാനായിട്ട് നമ്മെ സഹായിക്കും. നമ്മുടെ സ്വഭാവത്തിൽ വലിയ മാറ്റമുണ്ടാകും. എളിമയുടെ കാര്യത്തിൽ മാത്രമല്ല, ക്രിസ്തുവിൻ്റെ ഗുണങ്ങളറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പ്രത്യേകമായ രീതിയിൽ എളിമയുടെ കാര്യം ഞാൻ എടുത്ത് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പരിശുദ്ധാത്മാവിൻ്റെ എല്ലാ ഫലങ്ങളും എല്ലാ ഗുണങ്ങളും പരിശുദ്ധ അമ്മയുമായുള്ള ബന്ധം വഴി നമുക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. പരിശുദ്ധ അമ്മയുമായുള്ള നമ്മുടെ ആത്മീയ ബന്ധം ആത്മാർത്ഥതയും സത്യസന്ധതയുള്ളത് ആണ് എങ്കിൽ പരിശുദ്ധ അമ്മയുമായുള്ള നമ്മുടെ ആത്മീയ ബന്ധം വഴി നമുക്ക് ലഭിക്കാവുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദൈവിക അനുഗ്രഹമാണ് വീണ്ടും ജനനാനുഭവം. പരിശുദ്ധാത്മാവിനാൽ നാം വീണ്ടും ജനിക്കുന്ന അനുഭവം. പരിശുദ്ധ ദൈവമാതാവിനെക്കുറിച്ച് നാം ആദ്യം ബൈബിൾ വായിക്കുന്ന ഒരു സംഭവമാണ്. ആദ്യത്തെ സംഭവങ്ങളിൽ ഒന്നാണ് പരിശുദ്ധ മാതാവ് എലിസബത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്ന രംഗം. ഗലീലയിൽ നിന്ന് യൂദയായിലേക്ക് യാത്ര ചെയ്യുന്നു. ചില പഴയകാല ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ട്, വിശുദ്ധ യൗസേപ്പാണ് മാതാവിനെ യൂദയായിലേക്ക് കൊണ്ടുപോയത്, എലിസബത്തിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയതെന്ന്. നമുക്ക് ആ കാര്യത്തെക്കുറിച്ച് വ്യക്തതയില്ല. കുറേ അകലെ ഉള്ളൊരു സ്ഥലമാണ്, മൈലുകൾ യാത്ര ചെയ്യണം. അതുകൊണ്ട് തീർച്ചയായും മാതാവ് വിവേകപൂർവ്വം ആരുടെയെങ്കിലും സഹായത്തോടു കൂടിയായിരിക്കണം അങ്ങോട്ട് പോയത്. യൗസേപ്പിൻ്റെ തന്നെ സഹായമാകാനാണ് സാധ്യത. പരിശുദ്ധ മാതാവും എലിസബത്തിൻ്റെ വീട്ടിൽ ചെല്ലുന്നു. അവിടെ എലിസബത്തിൻ്റെ ഭർത്താവ് സക്കറിയയുണ്ട്. അദ്ദേഹം ഒരു ഊമനാണ്, അദ്ദേഹത്തിന് സംസാരിക്കാനുള്ള കഴിവില്ല. എലിസബത്ത് വാർദ്ധക്യത്തിൽ 6 മാസം ഗർഭിണിയാണ്. ആ അവസരത്തിൽ മാലാഖ പരിശുദ്ധ മാതാവിനോട് പറഞ്ഞായിരുന്നു, വന്ധ്യയായ എലിസബത്ത് ഇപ്പോൾ ഗർഭിണിയാണ് എന്ന്. പരിശുദ്ധ മാതാവിന് മാലാഖയിൽ നിന്ന് മനസ്സിലായി വലിയൊരു ആത്മീയ അനുഭവത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണ് തൻ്റെ ഇളയമ്മയായ എലിസബത്ത് എന്ന്. അതുകൊണ്ടുകൂടിയാണ് പരിശുദ്ധ മാതാവ് തിടുക്കത്തിൽ എലിസബത്തിനെ കാണാനായിട്ട് പോയത്. എനിക്ക് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങൾ തീർച്ചയായും എൻ്റെ ഇളയമ്മയ്ക്ക് മനസ്സിലാകും. എൻ്റെ ഇളയമ്മയും ഒരാത്മീയ അനുഭവത്തിലൂടെ കടന്നുപോയി ഇപ്പോൾ ഭർത്താവ് വഴി ഗർഭിണിയാണ്.
പരിശുദ്ധ മാതാവ് എലിസബത്തിൻ്റെ വീട്ടിൽ എത്തിയപ്പോൾ സംഭവിച്ച വലിയൊരു അത്ഭുതത്തെക്കുറിച്ച് നാം അവിടെ വായിക്കുന്നുണ്ട്. എലിസബത്ത് പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞു. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം തന്നെ ഒരു വ്യക്തിയെ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യുന്നു. എങ്ങനെയാണ് പരിശുദ്ധ മാതാവിൻ്റെ സാന്നിധ്യം എലിസബത്തിനെ പരിശുദ്ധാത്മാവിനാൽ നിറച്ചതെന്ന് കൂടെ നമുക്ക് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അത് മാതാവിൻ്റെ അനുസരണവും വിധേയത്വവുമായിരുന്നു. ഇതാ കർത്താവിൻ്റെ ദാസി, കർത്താവ് പറയുന്നത് എന്നിൽ സംഭവിക്കട്ടെ. ഇങ്ങനെ പരിശുദ്ധ അമ്മ തൻ്റെ തന്നെ ജീവിതത്തെ കർത്താവിന് സമർപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു. കർത്താവിന് പൂർണ്ണമായി സമർപ്പിച്ച വ്യക്തികളുടെ സാന്നിധ്യം തന്നെ മറ്റൊരു വ്യക്തിക്ക് പരിശുദ്ധാത്മാവിൻ്റെ അനുഭവം ഉണ്ടാക്കാനായിട്ട് സഹായിക്കും. പല ആളുകളും പറയാറുണ്ട്, ഞാൻ 100% ക്രൈസ്റ്റ് എന്ന്, ഞാൻ 100% ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നു, ക്രിസ്തുവിന് വേണ്ടിയാണ് ജീവിക്കുക. പരിശുദ്ധ മാതാവ് 100% ദൈവത്തിന് വേണ്ടി സമർപ്പിച്ച വ്യക്തിയായിരുന്നു. ഇങ്ങനെയുള്ളവരുടെ സാന്നിധ്യം തന്നെ വലിയ അത്ഭുതങ്ങൾ ഉണ്ടാക്കും. എലിസബത്ത് മാത്രമല്ല, അപ്പോൾ മറ്റൊരു വലിയ ആത്മീയ അത്ഭുതമുണ്ടായി. അത് എലിസബത്തിൻ്റെ ഉദരത്തിലെ കുഞ്ഞ് സന്തോഷത്താൽ തുള്ളിച്ചാടുകയാണ്. സന്തോഷം പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഫലമാണ്. അവിടെ സംഭവിച്ചത്, എലിസബത്തിൻ്റെ ഉദരത്തിലെ കുഞ്ഞായ സ്നാപക യോഹന്നാൻ പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞതാണ്. ഇക്കാര്യം നമുക്ക് ബൈബിളിൽ തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. ആ കൊച്ചിൻ്റെ അപ്പനോട് സക്കറിയായോട് മാലാഖ പറഞ്ഞിരുന്നു, നിനക്കുണ്ടാകാൻ പോകുന്ന, അത്ഭുതകരമായി ഉണ്ടാകാനായി പോകുന്ന കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ പരിശുദ്ധാത്മാവിനാൽ നിറയും. പരിശുദ്ധാത്മാവിനാൽ വീണ്ടും ജനിച്ച ആളുകൾക്ക് ഓരോ ദിവസവും പരിശുദ്ധാത്മാവിനാൽ വീണ്ടും ജ്വലിക്കുവാനും അത് കാരണമായി മാറും. നിങ്ങളുടെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ അനുദിനം ഉജ്ജ്വലിപ്പിക്കണമെന്ന് ബൈബിൾ പറയുന്നുണ്ടല്ലോ. അതിനുള്ള വളരെ എളുപ്പമുള്ളൊരു മാർഗമാണ് ജപമാല പ്രാർത്ഥന. ജപമാല പ്രാർത്ഥന വഴി നമുക്ക് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം, പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സാമീപ്യം, യേശുക്രിസ്തുവിൻ്റെ രക്ഷ, ഇതെല്ലാം നമുക്ക് ഓർക്കാനും അനുഭവിക്കാനും പറ്റും. ഗർഭിണികളായ സ്ത്രീകൾ പലപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്, അല്ലെ ചെയ്യേണ്ട ഒരു കാര്യമാണ്, അവരുടെ ഉദരത്തിലെ കുഞ്ഞിനെ സമർപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുകയും. സ്നാപക യോഹന്നാന് സംഭവിച്ച അതേ കാര്യം തന്നെ നിങ്ങളുടെ കുഞ്ഞിനും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ഗർഭത്തിൽ വെച്ച് തന്നെ നിറയുന്ന അനുഭവം.
പരിശുദ്ധ അമ്മയുമായുള്ള നമ്മുടെ ബന്ധം വെറുതെ ഒരു ചടങ്ങായി നാം കണക്കാക്കരുത്. അത് നമ്മുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാക്കണം. യേശു പറഞ്ഞു, ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ അറിയുക. നിനക്ക് മാതാവുമായുള്ള ബന്ധം, നിൻ്റെ മരിയൻ ഭക്തി സത്യസന്ധമായ ഒരു ആത്മീയ ഭക്തിയാണോ ബൈബിൾ അടിസ്ഥാനപ്പെടുത്തിയതാണോ എന്ന് മനസ്സിലാക്കാനുള്ള മാർഗം അതാണ്. അല്ലാതെ ചില ഭക്തവസ്തുക്കളുമായി ബന്ധപ്പെട്ട് മാതാവിനോടുള്ള നിൻ്റെ ഭക്തിയെ നീ അളക്കരുത്. മാതാവുമായുള്ള എൻ്റെ ബന്ധം വഴി എൻ്റെ സ്നേഹം, ക്ഷമ, ദയ, നന്മ, സത്യം, ഈ മൂല്യങ്ങളെല്ലാം എനിക്ക് വളർച്ചയുണ്ടായി. എനിക്ക് ആത്മസംയമനത്തിൻ്റെ കൃപ കിട്ടി. ഇതൊക്കെയാണ് മാതാവുമായുള്ള ബന്ധം വഴി ഞാൻ നേടിയെടുക്കേണ്ടത്. ഈ ബന്ധങ്ങളെല്ലാം തീർച്ചയായും യേശുക്രിസ്തുവിലേക്ക് എന്നെ നയിക്കും. അതുപോലെ മാതാവുമായുള്ള ബന്ധം വഴി പരിശുദ്ധാത്മാവിനാൽ വീണ്ടും ജനിക്കാനും വീണ്ടും ജനിച്ചവർക്ക് ആ ജനനത്തിൽ വളരാനും സാധിക്കും.